ചേട്ടാ, എന്തിട്ട് പരിപാടി? എന്തിട്ട് പരിപാടിയുടെ?
ഇല്ല, മഴയൊക്കെയല്ലേ വരുന്നേ. അപ്പൊ ഇവിടെ വെള്ളം കെട്ടി നിൽക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, അപ്പൊ മഴ വെള്ളമൊക്കെ കൊണ്ടൊന്ന് ഒലിച്ചു പോവല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം.
ആ, ഇവിടെ സ്ഥലം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടല്ലോ, ഒരു 10 ഏക്കർ.
കൊടുക്കാനുള്ളത് തന്നെയാണ്, ഇത് കൊടുക്കാനുള്ള ഭൂമി തന്നെയാണ്. ഇത് 10 ഏക്കർ ഉണ്ട്. ഇത് ഒരു 2 ഏക്കർ പറമ്പും ബാക്കിയുള്ളത് നല്ലതായിട്ടാ ഇത് കിടക്കണേ.
അയ്യോ.
ഇത് ശരിക്കും 10 ഏക്കറാണ്. ഇതിൻ്റെ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പൊക്കത്തോടെയാണ് വഴി വരണതേ. അപ്പോൾ ഇതിൻ്റെ പൊക്കം ഭാഗം വന്നിട്ട് ഒരു 2 ഏക്കർ കരഭൂമിയും ബാക്കിയുള്ളത് ഇങ്ങനെ പാടായിട്ട് കിടക്കണ സംഭവമാണ്. ഇത് കണ്ടില്ലേ, ഇതാ കാണണതാണ് നമ്മുടെ ഇതുകൾ. ഏത് ആ കാണണതാണ് നമ്മുടെ സ്ഥലങ്ങൾ. ആ അതിര് കാണണതാണ് നമ്മുടെ ബൗണ്ടറി. അവിടെ JCB ഒക്കെ പണിയുണ്ട്. അതിനപ്പുറത്ത് റോഡാ. ഇവിടെ മറ്റേ വെള്ളപ്പൊക്കത്തിലൊന്നും വെള്ളം കയറാത്ത സംഭവ സ്ഥലമാണിതേ. അപ്പോൾ അവർ പറയണത് ഇതിന് വലിയ വിലയൊക്കെയാണ് മുന്നേ പറഞ്ഞിരുന്നത്. ഇപ്പോൾ കുറച്ച് കൊടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഒരു 60,000 രൂപയ്ക്കാണ് പറയണ സെൻറ്റിന്. പക്ഷെ പറമ്പുണ്ടല്ലോ, പറമ്പ് നല്ല കരഭൂമി, നല്ല ചതുരം ഭൂമിയായിട്ട് കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ കുഴപ്പമില്ലാത്ത റേറ്റാണ്. ഇത് പറഞ്ഞ പോലെ ഫാമിനൊക്കെ ആൾക്കാർ മുന്നിൽ ചോദിച്ചിരുന്നു, അത് കൊടുത്തൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ കൊടുക്കാന്ന് പറയുന്നുണ്ട്. നല്ല വീതിയുള്ള വഴിയാട്ടാ ഇതിവിടെ ഇങ്ങനെ വരണത്, ആ വീതിയുള്ള വഴിയാണ്. പിന്നെ ഇതില് നമ്മുടെ എന്താ പറയാ, അവിടെ ഒരു കുളമുണ്ട്. അതായത് ഒരു 10 സെന്റ്, 10-15 സെന്റോളം അതിൽ കുളം വരുന്നുണ്ട്. അത് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ല പോത്തിനെ വളർത്താനോ വെള്ളത്തിനോ അങ്ങനത്തെ എന്ത് ആവശ്യത്തിന് വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. നന്നായിട്ടും മീനൊക്കെ കിട്ടണ സംഭവമാണേ. അപ്പോൾ മേടിക്കുന്നവർക്ക് നല്ലൊരു ഇതാണ് സംഭവമാണ്. അപ്പോൾ നോക്കാം. ഇത് നമ്മുടെ ഇരിഞ്ഞാലക്കുട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. പിന്നെ നമ്മുടെ എന്നിട്ട് പറയുക റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ ഒരു 4 കിലോമീറ്റർ ഇതുള്ളൂ. നല്ലൊരു തന്നെ. ചുറ്റും കമ്പി വേലിയൊക്കെ ഇടണം, ഒന്ന് സെറ്റാക്കി എടുക്കണം.
പിന്നെ ഇതിനോട് ചേർന്ന് വേണമെങ്കിൽ വീടും സ്ഥലമൊക്കെ കൊടുക്കാനുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് മേടിച്ചു തരാൻ പറ്റും. എല്ലാം കൊണ്ട് നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എന്നെ വിളിച്ചാൽ മതി, ഞാൻ കണക്ട് ചെയ്ത് തരാം, സെറ്റാക്കാം കേട്ടോ. സെൻറ്റിന് 60,000 രൂപ പറയണേ. അപ്പോഴേ നമ്മുടെ ഇതാണ് നമ്മുടെ കരഭൂമിയും കാര്യങ്ങളൊക്കെ വരണ കേട്ടോ. അപ്പോൾ ഈ നല്ല അതിൻ്റെ അടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ലതാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടാ. അപ്പോൾ നമുക്ക് വഴിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. വയ്യോ വേണ്ട, അവിടുത്തെ ഇതിനോട് ചേർന്നുള്ള ഭൂമിയാണ്, നല്ല ജാതി പറമ്പാണ്, നല്ല അനുഭവമൊക്കെയുള്ള ഇതാണ് കേട്ടോ. ഏയ് നല്ല അനുഭവമുള്ള ഇതാണ്. ജാതി കണ്ടില്ലേ, സെറ്റപ്പാ. നോക്കി നോക്കിയാ എല്ലാ മരങ്ങളും ഇതിനകത്തുണ്ട്. നമുക്ക് എന്ത് വേണം, വല്ല ഇതിലൊക്കെ വല്ല തെങ്ങും തയ്യ, എന്ത് തെങ്ങും തയ്യൊക്കെ വെച്ചിട്ട് ഇതൊക്കെ സെറ്റാക്കി എടുക്കാൻ പറ്റും. ഇവിടെ ഒന്നും ഫ്ലഡ് ബാധിക്കാത്ത ഏരിയയാണേ. അപ്പോൾ അങ്ങോട്ട് റോട്ടിലേക്ക് പോവാം, വഴി കാണാം. അപ്പോഴേ ഇതാണ് കേട്ടോ നമ്മുടെ വഴി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടോറസ് വരുന്ന വഴിയാണ്, ടാറിങ്. ബസ് റൂട്ടിലേക്ക് വെറുതെ വെറും 500 മീറ്റർ ഉള്ളൂ കേട്ടാ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കിടക്കാം, അങ്ങോട്ട് ഇത് ചെയ്യാം, അത്രേ ഉള്ളൂ കാര്യങ്ങൾ.